ദാ, അപ്പൊ ഇതാണ് നമ്മുടെ ജല്ലിക്കെട്ട് ഐറ്റം. എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അനുസരണയാണ് കേട്ടോ. കണ്ടോ, തെക്കും വടക്കും ഒക്കെ തിരിഞ്ഞോണ്ടിരിക്കുക. ഹലോ കുട്ടപ്പാ. ആ
ലക്ഷ്മി, അപ്പുറത്തെ ഒരു അപ്പക്കാള ഇരിപ്പുണ്ട്.
ആ
കണ്ടോ ബിനീഷ് അപ്പക്കാള, കണ്ടോ മഞ്ഞ മഞ്ഞായിട്ട് ഇരിപ്പുണ്ട്.
അവൻ അപ്പക്കാളയല്ല, അവൻ എപ്പോഴും കാളയാണ്.
നിങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് നമ്മുടെ ജല്ലിക്കെട്ട് ഈ ഒരു ഗെയിം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
എനിക്ക് എനിക്ക് വിശ്വാസമല്ല ഞാൻ ജയിക്കുമെന്ന് എനിക്ക് അറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ടീമിൽ കുറെ പോത്തുകളാണ് ഇരിക്കുന്നത്.
നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിൽ കയറി ഇരുന്നിട്ട് കുട്ടപ്പാ ട്രർ, ട്രർ അങ്ങനെ ശബ്ദം ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ കുട്ടപ്പനെ മെരുക്കണം. ഈ മെരുക്കുന്ന സമയത്ത് കുട്ടപ്പൻ ചിലപ്പോ ഓടും, കറങ്ങും, ചാടും. കുട്ടപ്പന്റെ മേലിൽ നമ്മൾ വീഴാനേ പാടില്ല.
കുട്ടപ്പന്റെ ഗെയിം കാണുമ്പോഴേ ശരിക്കും ഈ ഗെയിം മിസ് ചെയ്യണ ഒരാളുണ്ട്.
ആരാ?
ആരാ?
ഐശ്വര്യ.
ശരി ശരി. അപ്പൊ എന്തായാലും കുട്ടപ്പൻ ദാ റെഡിയാണ്. ഒരു ടീമിൽ നിന്ന് ഒരു മെമ്പർ വരിക, ഒരു ടീമിൽ നിന്ന് ഒരു മെമ്പർ വരിക. ഓക്കെ, ആ
എല്ലാരും രാജാക്കളുടെ നിന്റെയൊക്കെ എല്ലുകളൊക്കെ ഊരാൻ വന്ന രാജ.
അതിന്
പണ്ട് പാതിരാത്രി ഒരു മണിയൂറ വാതിൽ മുട്ടിയപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ആ വാക്ക് കേൾക്കണേ. ആരാണ് നീ, എന്തരാണ് എനിക്ക് വേണ്ടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ അമ്മ വേണമെന്ന്. അപ്പൊ അമ്മ പറഞ്ഞ് ഈ മാന അറിയില്ലെന്ന്. അതോടെ തീർന്നു കിട്ടി ഊരും പേരും ഒക്കെ. കണ്ട് കണ്ടിരിക്കണേ, ഇത്തയിട്ട പേരാണ് മാണിക്യം, രായമാണിക്യം. ഞാൻ അത് തന്നെന്നാണ് അറിയാൻ വേണ്ടി ഒരു അടയാളം ഉണ്ട് കേട്ടാ. പണ്ട് പിന്നെ ഇനി ബാക്കിയിട്ടായാലും വേറെ ആരെങ്കിലും പറയും.
പറഞ്ഞല്ലേ
ചേട്ടാ, ഇപ്പൊ ചേട്ടൻ ഒരു ഡയലോഗ് അടിച്ചില്ലേ?
അതെ, രാജമാണിക്യത്തിൽ മമ്മൂക്കയുടെ dialogue.
അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം,
ഞാൻ മായ്ക്കുന്ന പൈസക്ക് ഞാൻ എന്തെങ്കിലും പറയണം. നിന്നെ പോലെ ഗ്യാസ് കുറ്റി പോലെ ഇവിടെ വന്നിങ്ങനെ ഇരുന്നാ മതിയാ മതിയാ.
ലക്ഷ്മി, ഈ കാളയോട്ട മത്സരത്തിൽ നിങ്ങൾ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ
ആ
ആ
മഞ്ഞൾ തേച്ച് ഫ്രൈ അടിക്കാൻ നിർത്തിയേക്കണ ഈ അപ്പക്കാള നിങ്ങൾക്ക് സ്വന്തം. നേരെ മറിച്ച്
വേണ്ട വേണ്ട,
സൂപ്പർ.
ഞങ്ങൾ ജയിച്ചാൽ നിങ്ങൾ എന്ത് തരും?
ഇതെടുത്തോ.
ഞങ്ങളാ
ആ ആ ആ
ആ വേറെ വേറെ.
ഞങ്ങള് നെയ്പ്പുള്ളി വെച്ച് ബിരിയാണി വെച്ച് തരാം.
അത് കേട്ടപ്പോഴേ ദേ ലക്ഷ്മി കാളെ അവരെ കണി കാണിച്ചോണ്ടിരിക്കുകയാണ്.
ആറ് പോത്തുകളും നാല് ചീട്ടുകളും വെച്ച് ഈ വെല്ലാനിയിൽ വ്യാപാരം തുടങ്ങിയത് ഈ ഞാൻ. ആ എൻ്റെ അടുത്താണ് മുട മുട കണ്ട ഇടപെടുക അണ്ണ. ഏതായാലും ചെല്ലക്കിളി, ഞാൻ അങ്ങോട്ട് പോട്ടെ. ഏതായാലും ഒരു വര കൂടി വരേണ്ടി വരും.
സുകുമാരൻ അടിപൊളിയായിട്ടുണ്ട്.
നരേന്ദ്രപ്രസാദ് ഇല്ലല്ലോ, നരേന്ദ്രപ്രസാദ് ഇല്ലല്ലോ,
സുകുമാരൻ അടിപൊളിയായിട്ടുണ്ട്. സുകുമാരൻ നന്നായി.
അവൻ വെറും പുലിയല്ല കേട്ടാ, പുപ്പുലിയാണ്.
കഴുതപ്പുലി.
നമ്മളെ ടീമിലെ അപ്പക്കാള ജയിച്ച ഇവരുടെ ടീമിലിരിക്കുന്ന ആ പോത്തിനെ വെട്ടാൻ നിങ്ങൾ സമ്മതിക്കുമോ?
ഏയ്, ഇത് മമ്മൂക്കയായിട്ട് പറയണം. പറ,
ആ ആ ആ
പറയണില്ലേ?
ഏ?
ആ
ഇനി ഡയലോഗ്.
എന്തായി?
ആ ഇതാണ് സൂസു നിർത്താൻ കാരണം.
നമ്മളെ ടീമിലെ
ഓ, ഉമ്മൻചാണ്ടി സാറിന്റെ ഫിഗറാ.
ആ
നമ്മൾ ടീമിലെ അപ്പക്കാള ജയിച്ച നിങ്ങൾ ടീമിലെ ഈ പോത്തിനെ വെട്ടാൻ നിങ്ങൾ സമ്മതിക്കുമോ?
ഓ, നിന്നെ StarMagic വിളിച്ചവനെ ആദ്യം അടിക്കണം. അടിച്ചതിന് ശേഷമേ ഏ ആരാ?
ദോ ദോ ഇരിക്കുന്നു ഷോ ഡയറക്ടറാണ് എന്നെ വിളിച്ചത്. പോയി അടിക്കും.
അല്ലല്ല അല്ല അല്ല, ഒരിക്കൽ ഒരിക്കലും ആ ഡയറക്ടർ ഒരിക്കലും വിളിക്കൂല.
ആ ആ കണ്ടാ കണ്ടാ മനസ്സിലായില്ലേ?
അല്ലല്ല അല്ലല്ല
കോർഡിനേറ്ററാണ് വിളിച്ചത്,
കണ്ടാ
അല്ലല്ല, ഒരിക്കലും ഒരു ഡയറക്ടറൊന്നും ഒരു ആർട്ടിസ്റ്റിനെ നേരിട്ട് കോർഡിനേറ്ററെ വിളിക്കുക.
നേരിട്ട് വിളിക്കില്ല.
നിനക്കിതിന് എങ്ങനെ അടി? ദിവസക്കൂലിയാണോ അതോ ആഴ്ചക്കൂലിയാണോ? ഈ വന്ന് ഈ പൊട്ടത്തരം പറയുന്നതിന്, ഈ പൊട്ടത്തരം പറയുന്നതിന്
എന്ത് ചേട്ടാ അവിടെ ഇരുന്ന് ഉറങ്ങണേക്കാളും ഭേദമുണ്ട്.
ആരുറങ്ങി?
ഓക്കെ, സോ Star Magic ഇൽ നമ്മൾ ഇനി പോകാൻ പോണ ഗെയിമിന്റെ പേരാണ് ഒരുമിച്ച്, that is Jallikattu.
നേരത്തെ പറഞ്ഞ പോലെ കുട്ടപ്പന്റെ മേലൊരു കയറ് മാത്രമേ ഉള്ളൂ, അതിൽ മാത്രമേ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. താഴെ വീഴാതെ മാക്സിമം നിങ്ങൾ കൺട്രോൾ ചെയ്തിരിക്കുക കേട്ടോ. ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്ത് കുട്ടപ്പന്റെ കൂടെ നിങ്ങൾക്ക് എത്ര നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കാര്യം. ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കായിരിക്കും പോയിന്റ് കിട്ടുക.
ഞാനിതിനെ ഉദ്ഘാടനം ചെയ്താൽ എങ്ങനെ ഇരിക്കും?
വളരെ നല്ലതായിരിക്കും.
അല്ലേ? ഞാൻ തന്നെ അങ്ങ് കയറിയല്ലോ.
അടിപൊളിയായിരിക്കും.
ആ പിന്നല്ല. അപ്പൊ ജല്ലിക്കെട്ടിലേക്ക് നമ്മുടെ കുട്ടപ്പനെ കാണാൻ തങ്കുദാ എൻട്രി ആണ് ഒരു പെർഫോമൻസിലൂടെ കേട്ടോ. കുട്ടപ്പനെ ഒന്ന് സോപ്പിടണല്ലോ. തങ്കു.
എൻ്റെ കൂടെ ഇതിൽ സഹകരിച്ചാൽ ഇതിൽ കിട്ടുന്ന സമ്മാനം കൊണ്ട് നിനക്ക് ഞാനൊരു നെക്ലസ് മേടിച്ചു തരും.
നസീറിന്റെ ആക്ഷനും ജയന്റെ ഡയലോഗും.
നിങ്ങളിപ്പോൾ കണ്ടത് ജയനല്ല, ഇതാരാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് കാന്താര ക്ലൈമാക്സ് സീനിലെ ഋഷഭ് ഷെട്ടി.
അത് മാത്രല്ല, ആൾക്ക് ഇത് പോത്താണോ കുതിരയാണോ തിരിച്ചറിയാൻ പറ്റാതായി പോയി.
അല്ല, നമ്മളത് പോത്തിനെ കുതിരയാക്കുക, കുതിര പോത്താക്കുക, അത് ഒരു ഒരു ആർട്ടിസ്റ്റിന്റെ കഴിവാണത്.
ജയേട്ടാ, ജയേട്ടാ, അവക്ക് എന്ത് വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞത്?
അവൾക്ക് പിന്നെ നെക്ലസ് മേടിച്ചു കൊടുക്കും.
നെക്ലേസാ?
ആ, എൻ്റെ കൂടെ സഹകരിച്ച.
അഞ്ച് പൈസ കയ്യില്ലാത്ത നിങ്ങളാണ് നെക്ലേസ് വാങ്ങിച്ചു കൊടുക്കാൻ പോണ?
എൻ്റെ എങ്ങനെ പൈസ ഉണ്ടോ? നീ എല്ലാം എടുത്തോണ്ട് പോവല്ലേ? എങ്ങനെ പൈസ ഉണ്ടോ?
ഏ, ഞാൻ ഇവിടെ നിന്ന് ചുമ്മാ തേപ്പാണ്, തേപ്പ് വിശ്വസിക്കരുത്.
ഞാൻ ഇതിലെങ്കിലും ഇത് ഇതിലെങ്കിലും മത്സരിച്ച് ഞാൻ അവൾക്ക് ഒരു ജീവിതം.
ഇത് കുഞ്ഞാവ് ഡേ കെയറിൽ കിടന്ന് ഉറങ്ങണ പോലെ ഉണ്ടല്ലോ.
തങ്കു പേടിയുണ്ടോ?
തെല്ലുമില്ല, തെല്ലും പേടിയില്ല.
ഏ
കുട്ടപ്പ, ഇവൻ മേളിയിരിക്കുന്നോണ്ട് നിനക്ക് പേടിയുണ്ടോടാ?
ഇല്ല.
ആ ഇല്ല, ഭീമന്റെ കുന്റെ കാളയാണ് ഇത്.
ആ കുട്ടപ്പ, പെട്ടെന്നാവട്ടെടാ.
ഓ, ശരി ശരി ശരി.
ചേട്ടാ, സെറ്റ് വല്ല മുടിയൊക്കെ സൂക്ഷിച്ചോണം.
തങ്കുവിനിപ്പോ ടെൻഷൻ ലെവലേഷൻ തെല്ല് പോലും ഇല്ലാന്ന് പറഞ്ഞിട്ടുള്ളേ. Kuttappa, get ready, moving on to the game. Jallikattu count down please. കണ്ണു തുറന്നിരിക്കണം.
ഇപ്പുറം ചവിട്ടി, ഇപ്പുറം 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 ചവിട്ടി,
ചേട്ടാ വിടരുത്. യ്യോ, പോയി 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 പോയി.
ഇപ്പുറം ഇപ്പുറം.
അവിടെ കാല് വെക്ക്, കേറി വാ. ആ കട്ടിങ് ചവിട്ട്.
കാളയ്ക്ക് ചെള്ള് രോഗമുണ്ടോ? കാളയുടെ പുറത്തൊരു ചെള്ളിരിക്കുന്നു. തങ്കച്ചാ, നിന്റെ വേട്ടമ്പള്ളി കണ്ട കാളയാടാ, നിന്നെ എടുത്തെറിയാണ്.
Thanku is out. എങ്ങനെയുണ്ടായിരുന്നു തങ്കു എക്സ്പീരിയൻസ് പറഞ്ഞിട്ട് പോവാം.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
കുട്ടപ്പൻ എങ്ങനെയുണ്ട്?
കുട്ടപ്പൻ സ്മാർട്ട്, അടിപൊളി കുട്ടപ്പ. നമ്മുടെ ടീമിൽ ആരെയും അങ്ങനെ തോൽപ്പിക്കാന്ന് വിചാരിക്കണ്ട. ഇനി പല ആൾക്കാരും ഇങ്ങോട്ട് കയറി വരുന്നുണ്ടല്ലോ, അപ്പൊ ശരിയാക്കി കൊടുക്കാം.